ഹായ് മക്കളെ, അപ്പോൾ എല്ലാവർക്കും NEW10'S ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠമായ സമാന്തര വരകൾ, പാരലൽ ലൈൻസ് എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് എടുക്കാൻ പോകുന്ന ഇന്നത്തെ ക്ലാസ്സിലെ എടുക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, തീർച്ചയായും എക്സാമിനെല്ലാം ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ ആണല്ലോ? ദാ മിസ് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിന്ന് എന്താ ഇപ്പോൾ തന്നെ മനസ്സിലായി കാണും അല്ലേ, വരക്കാനുള്ള എന്താ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, തീർച്ചയായും പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് വരക്കുന്നതൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഓക്കെ അല്ലേ? ഓൾറെഡി നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പാരലൽ ലൈൻസ് വരക്കുന്നതും സെയിം റേഷ്യോയിൽ ഓരോ അംശബന്ധത്തിൽ അതിനെ ഭാഗിക്കുന്നതെല്ലാം ഫസ്റ്റ് പാർട്ടിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാം. ഓക്കെ, യെസ്, നോക്കിക്കേ. Draw a triangle of each type of below. Okay, നമ്മൾക്ക് ഇവിടെ വരയ്ക്കേണ്ടത് എന്താണ്? ഒരു ത്രികോണമാണ്, ട്രയാങ്കിൾ ആണ് വരയ്ക്കേണ്ടത്. പെരിമീറ്റർ തേർട്ടീൻ സെന്റിമീറ്റർ, ചുറ്റളവ് എത്ര സെന്റിമീറ്റർ ആയിരിക്കണം? പതിമൂന്ന് സെന്റിമീറ്റർ. ഓക്കെ ആണല്ലോ? അപ്പോൾ പതിമൂന്ന് സെന്റിമീറ്റർ ചുറ്റളവ് വരുന്ന പെരിമീറ്റർ വരുന്ന ഒരു ത്രികോണം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വരച്ചേക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ വരയ്ക്കേണ്ടത് എന്ത് ത്രികോണമാണ്? സമഭുജ ത്രികോണമാണ്, ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആണ് വരയ്ക്കേണ്ടത്. ഓക്കെ ആണല്ലോ? Equilateral triangle, yes. അപ്പോൾ എന്താണ് ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ പ്രത്യേകത? എന്താണ് ഈ സമഭുജ ത്രികോണത്തിന്റെ പ്രത്യേകത? ഇത് റഫായിട്ടൊന്ന് വരച്ചേക്കാം. ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ, ഒരു ട്രയാങ്കിൾ വരച്ചു, ഒരു ത്രികോണം വരച്ചു, A B and C. Okay, ഇതൊരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആവണമെങ്കിൽ അല്ലെങ്കിൽ ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് സൈഡും അല്ലെ മൂന്ന് വശങ്ങളും എന്തായിരിക്കണം? ഈക്വൽ ആയിരിക്കണം അല്ലെ? പേരിൽ തന്നെയുണ്ട് ഇക്വലാറ്ററൽ ട്രയാങ്കിൾ അല്ലെ, ഈക്വൽ സമഭുജ ത്രികോണം, സമമായിരിക്കണം. എന്ത് സമമായിരിക്കണം? ആ ഇവരുടെ വശങ്ങൾ സമമായിരിക്കണം. ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇതൊരു ഫൈവ് സെന്റിമീറ്റർ ആണെങ്കിൽ എല്ലാ വശങ്ങളും എത്ര തന്നെയായിരിക്കണം? അഞ്ച് സെന്റിമീറ്റർ തന്നെയായിരിക്കണം. ഇതാണ് ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? Then perimeter, എന്താണ് ഈ ചുറ്റളവ് എന്ന് പറയുന്നത്? ഈ എ ബി സി ഡിയുടെ A B C D sorry A B C എന്ന് പറയുന്ന ട്രയാങ്കിളിന്റെ പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഈ ചുറ്റുമുള്ള അളവാണല്ലേ. ഈ ഒരു ട്രയാങ്കിളിന്റെ ചുറ്റളവ് എത്രയാണ് വരുന്നത്? അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച്, അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് എത്രയാണ്? പതിനഞ്ച് വരും, പതിനഞ്ച് സെന്റിമീറ്റർ. ഓക്കെ ആണല്ലോ? ചില കുട്ടികൾക്ക് ഇപ്പോഴും എന്താ ആ ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവില്ല അല്ലേ, മാറിപ്പോവാൻ ചാൻസ് ഉണ്ട് പെരിമീറ്ററും ഏരിയ അല്ലേടാ. ചുറ്റളവ് പെരിമീറ്റർ എന്ന് പറയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ചുറ്റുമുള്ള അളവ് കൂട്ടണം കേട്ടോ. ഓക്കെ, മാറിപ്പോകരുത്. അപ്പോൾ ഇവിടെ വരുന്നത് എന്താണ്? പതിനഞ്ച് സെന്റിമീറ്റർ വരുന്ന എന്താ ആ ഒരു സമ സമഭുജ ത്രികോണം, ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ നമ്മൾ കണ്ടു, എന്താ പതിനഞ്ച് സെന്റിമീറ്റർ ആണ്. പക്ഷേ നമ്മുടെ ഈ ചോദ്യത്തിൽ എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? പെരിമീറ്റർ എന്ന് പറയുന്നത്, ചുറ്റളവ് എന്ന് പറയുന്നത് എത്ര സെന്റിമീറ്റർ ആയിരിക്കണം? എല്ലാ വശങ്ങളും തമ്മിൽ കൂട്ടുമ്പോൾ പതിമൂന്ന് സെന്റിമീറ്റർ കിട്ടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എത്രയാണ്? പതിമൂന്ന് സെന്റിമീറ്റർ. ഓക്കെ, എല്ലാ വശങ്ങളും തുല്യവുമായിരിക്കണമല്ലോ. ഇക്വലാറ്ററൽ ട്രയാങ്കിൾ അല്ലേ, സമഭുജ ത്രികോണമല്ലേ? അപ്പോൾ എല്ലാ വശങ്ങളും എന്തായിരിക്കണം? തുല്യവുമായിരിക്കണം. ആ മൂന്ന് വശങ്ങളെ കൂട്ടുമ്പോൾ പതിമൂന്ന് കിട്ടണം. അപ്പോൾ ഏതെങ്കിലും നമ്പർ നമ്മൾക്കൊന്ന് ഇട്ട് കൊടുത്താൽ പറ്റുമോ? പതിമൂന്ന് ചുറ്റളവ് കിട്ടുമോ? നമുക്കൊന്ന് രണ്ട് നോക്കാം. രണ്ട് പ്ലസ് രണ്ട് പ്ലസ് രണ്ട് എത്രയാ? ആറ്. പെരിമീറ്റർ ആറല്ലല്ലോ വേണ്ടത്, എത്രയാണ്? പതിമൂന്ന് വേണം. ഇനി നമുക്ക് മൂന്ന് നോക്കാം. മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് എത്രയേ വന്നിട്ടുള്ളൂ? പെരിമീറ്റർ ഒമ്പതേ വന്നിട്ടുള്ളൂ അല്ലേ? ഇനി നമുക്ക് നാല് നോക്കാം. നാല് പ്ലസ് നാല് പ്ലസ് നാല് പന്ത്രണ്ട്. ഓക്കെ, ഇനി അഞ്ച് വരുമ്പോൾ എന്തായാലും പതിമൂന്നിനേക്കാൾ കൂടുതലായിരിക്കും വരിക. നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ എത്രയാണോ പെരിമീറ്റർ പറഞ്ഞിരിക്കുന്നത് അത് അതിന് തൊട്ട് മുൻപുള്ള ആളെ വേണം സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾക്കിവിടെ പോസിബിൾ ആയിട്ടുള്ളത് നാല് സെൻറ്റിമീറ്റർ, നാല് സെൻറ്റിമീറ്റർ, നാല് സെൻറ്റിമീറ്റർ. ക്ലിയർ ആണല്ലോ? നാല് പ്ലസ് നാല് പ്ലസ് നാല് പന്ത്രണ്ട് എന്ന് കിട്ടി. ക്ലിയർ? പന്ത്രണ്ട് എന്ന് പറയുന്നത് പതിമൂന്നിന് തൊട്ട് മുൻപുള്ള ആളെ നമ്മൾക്ക് സെലക്ട് ആയി. ഓക്കെ ആണല്ലോ? ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇനി വരക്കാം. ഓക്കെ, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന എത്രയാണ് പെരിമീറ്റർ പറഞ്ഞിരിക്കുന്നത്? പതിമൂന്ന് സെന്റിമീറ്റർ. ആ പതിമൂന്ന് സെന്റിമീറ്റർ നമ്മൾ ഇതാ താഴെ വരക്കുവാണേ. പതിമൂന്ന് സെന്റിമീറ്റർ വരുന്ന ലൈൻ വരക്കുവാണ്. പതിമൂന്ന് സെന്റിമീറ്റർ. ഓക്കെ, ദാ പതിമൂന്ന് സെന്റിമീറ്റർ ലൈൻ വരച്ചു. അപ്പോൾ തന്നെ എഴുതണം പതിമൂന്ന് centimetre A B. Okay, miss എല്ലാ വരക്കുന്ന പ്രോബ്ലത്തിലും പറയാറുണ്ട്, എന്തെങ്കിലും ഒരു ലൈൻ വരച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ജസ്റ്റ് ഒരു ലൈൻ പോലും മാത്സിൽ വരച്ചു കഴിഞ്ഞാൽ അതിന് പേര് കൊടുത്തിരിക്കണം, വരക്കുന്നത് എത്ര സെന്റിമീറ്റർ ആണോ അതവിടെ മെൻഷൻ ചെയ്തിരിക്കണം. ഓക്കെ അല്ലേ? ഈ ഒരു പ്രോബ്ലത്തിലല്ല, ഏതൊരു പ്രോബ്ലം ആയാലും എന്ത് ചെയ്തിരിക്കണം? നമ്മൾ വരക്കുന്ന കാര്യങ്ങളിൽ എല്ലാ പേര് കൊടുത്തിരിക്കണം, വരക്കാനായിട്ട് തന്നിരിക്കുന്ന അളവും എഴുതിയിരിക്കണം കേട്ടോ. ഓക്കെ, പതിമൂന്ന് സെന്റിമീറ്റർ നമ്മൾ എന്ത് വരച്ചു? എ ബി വരച്ചു. ഓക്കെ, ഇനി പതിമൂന്ന് സെന്റിമീറ്റർ തുല്യമായി ഭാഗിക്കണം, തുല്യമായി മൂന്നായി ഭാഗിക്കണം അല്ലെ? മൂന്ന് വശങ്ങൾ തുല്യമാക്കണം ഒരു ട്രയാങ്കിളിന്റെ, മൂന്നായി ഭാഗിക്കണം. നമുക്കറിയാം ഭാഗിക്കാൻ പറ്റില്ല എന്ന്, പക്ഷെ നമ്മൾ ഒരാളെ നിർത്തിയിട്ടുണ്ട് എത്രയാണ്? പന്ത്രണ്ട് സെന്റിമീറ്റർ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ, നാല് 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 വെച്ചിട്ട്. അപ്പോൾ മിസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ എയിൽ നിന്നോ ബിയിൽ നിന്നോ എത്ര വരച്ചു? പന്ത്രണ്ട് സെന്റിമീറ്റർ നീട്ടി വരക്കാം. ഇവിടെ ആംഗിൾ ഒന്നും പ്രശ്നമുള്ള കാര്യമേ അല്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ആംഗിളിൽ ഒരു പന്ത്രണ്ട് സെന്റിമീറ്റർ നീട്ടി വരക്കാം. ഓക്കെ, ദാ പന്ത്രണ്ട് സെന്റിമീറ്റർ കണ്ടോ? അപ്പോൾ തന്നെ എഴുതി എഴുതി പോണേ. ഓക്കെ, സി എന്ന് പറയുന്ന പോയിന്റ് കിട്ടി. ഇനി ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ്. എന്താണ് ഈ പന്ത്രണ്ട് സെന്റിമീറ്റർ കിട്ടിയത്? നാല് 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 അല്ലെ, നാല് സെന്റിമീറ്റർ വെച്ചിട്ടാണ്. അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നാല് സെന്റിമീറ്റർ, നാല് സെന്റിമീറ്റർ, നാല് സെന്റിമീറ്റർ, നാല് സെന്റിമീറ്റർ, നാല് സെന്റിമീറ്റർ. പി ക്യു എന്ന് പേര് കൊടുക്കാം. ഈ രണ്ട് പോയിന്റ്സിന് പി ക്യു എന്ന് പേര് കൊടുക്കാം. ക്ലിയർ ആണല്ലോ? ഇപ്പൊ നോക്കിക്കേ, one is to one is to one എന്ന് പറയുന്ന റേഷ്യോയിലാണ് എന്ത് വരച്ചിരിക്കുന്നത്? പന്ത്രണ്ട് സെന്റിമീറ്റർ നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് താഴേക്ക് പാരലൽ ലൈൻസ് വരച്ചു കഴിഞ്ഞാൽ അതേ അംശബന്ധത്തിൽ തന്നെ പതിമൂന്നിനെയും എന്ത് ഭാഗിക്കും? ആ ലൈൻസ് ഭാഗിക്കും. നമുക്കറിയാം എന്താണ് ടു ഓർ മോർ പാരലൽ അല്ലെ lines cut into sorry two or more parallel lines cut in two lines in the same ratio അല്ലെ. എന്താണ്?
മൂന്നോ മൂന്നിലധികമോ പാരലൽ ലൈൻസ് ഏതെങ്കിലും രണ്ട് വരകളെ കട്ട് ചെയ്യുന്നത് എന്ത് അംശബന്ധത്തിലായിരിക്കും? ഒരേ അംശബന്ധത്തിലായിരിക്കും എന്ന് നമ്മൾക്ക് അറിയാം. ഓക്കെ, അപ്പോൾ ഇവിടെ one is to one is to one ആണെങ്കിൽ അവിടെ നിന്ന് വരക്കുന്ന പാരലൽ ലൈൻസ് താഴെയും one is to one is to one എന്ന് പറയുന്ന അംശബന്ധത്തിൽ എ ബിയെ മുറിച്ചു മുറിക്കുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ പതിമൂന്ന് സെന്റിമീറ്ററിനെ എന്താ മൂന്ന് തുല്യ ഭാഗങ്ങളാക്കുന്നു. One is to one is to one എന്ന് പറയുന്ന റേഷ്യോയിൽ മൂന്ന് തുല്യ ഭാഗങ്ങളാക്കുന്നു. ഓക്കെ, അപ്പോൾ അതാ സി ബി മിസ് ഇവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്. സി ബി ഇവിടെ ജോയിൻ ചെയ്തു. ഇനി എന്താ ചെയ്യുന്നത്? സി ബിക്ക് പാരലായിട്ട് സമാന്തരമായിട്ട് ക്യൂയിൽ നിന്നും പിയിൽ നിന്നും എന്ത് വരക്കണം? ആ ലൈൻസ് വരക്കണം. പാരലൽ ലൈൻസ് വരക്കാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചല്ലോ. എന്താ ചെയ്യേണ്ടത്? ഏത് ലൈനാണോ വരയ്ക്കേണ്ടത്, സി ബി എന്ന് പറയുന്ന വരയ്ക്കാണ് സമാന്തര വര വരയ്ക്കേണ്ടത്. സി ബിയിൽ സെറ്റ് സ്ക്വയർ ഇതുപോലെ പ്ലേസ് ചെയ്തു. എന്നിട്ട് സ്കെയിൽ ഇതാ ഇവിടെ ഗ്യാപ്പ് ഒന്നുമില്ല കേട്ടോ, ഇവിടെ ഇങ്ങനെ ഗ്യാപ്പ് ഒന്നും പാടില്ല, ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചു. ഓക്കെ, പതിയെ പതിയെ ഇനി സ്കെയിൽ അനക്കരുത്. സെറ്റ് സ്ക്വയർ ഇങ്ങനെ പതിയെ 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 മാറ്റി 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 വരിക. അതാ ക്യൂ എന്ന് പറയുന്ന പോയിന്റ് എത്തി. നേരെ താഴേക്ക് എന്ത് ചെയ്യുക? ലൈൻ വരക്കാം. എന്നിട്ട് വീണ്ടും ഇത് മാറ്റിയിട്ട് പിന്നെയും വെക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ദാ വീണ്ടും ഇനി ക്യൂവിൽ നിന്ന് ക്യൂ, then വീണ്ടും ഇതിങ്ങനെ പ്ലേസ് ചെയ്തു. നിങ്ങൾക്ക് നോക്കുമ്പോൾ ദേ മിസ്സേ ഈ രണ്ട് ലൈൻസ് വേറെ വേറെ അല്ലേ, അളവ് വ്യത്യാസമില്ലേ എന്ന് തോന്നും. അത് നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് നോക്കേണ്ടത് ഈ ഒരു ലൈനും ഈ ഒരു സ്കെയിലും സെറ്റ് സ്ക്വയറും വെച്ചിട്ട് ഗ്യാപ്പൊന്നുമില്ലാതെ ഫിക്സ് ചെയ്യുക എന്ന് മാത്രം. ഓക്കെ, വീണ്ടും ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി ദാ പി എന്ന് പറയുന്ന പോയിന്റ് എത്തി, വീണ്ടും മാർക്ക് ചെയ്തു. ഓക്കെ ആണല്ലോ? യെസ്. അപ്പോൾ പി ക്യു ആർ എസ് എന്ന് നമുക്ക് പേര് കൊടുക്കാം. ഇപ്പോൾ നമ്മൾക്ക് എന്ത് കിട്ടി? ആ പതിമൂന്ന് സെൻറ്റിമീറ്ററിനെ മൂന്ന് തുല്യ ഭാഗങ്ങളാക്കി എന്ന് പറഞ്ഞാൽ എന്താണ്? പതിമൂന്ന് സെൻറ്റിമീറ്റർ പെരിമീറ്റർ വരും അല്ലേ? പതിമൂന്ന് സെൻറ്റിമീറ്റർ പരപ്പളവ് വരുന്ന എന്താ ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ വശങ്ങൾ കിട്ടി. വശങ്ങൾ നമുക്കറിയില്ലായിരുന്നു എത്രയൊക്കെയാണ്. ദാ ഈ ഒരു വശങ്ങളാണ് തുല്യമായിട്ട് വരുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇവിടെ one is to one is to one എന്ന് പറയുന്ന റേഷ്യോയിൽ തന്നെയാണ് താഴെയും മുറിക്കുന്നത്. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ് പൂർത്തിയായിട്ടില്ല. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് പെരിമീറ്റർ പതിമൂന്ന് സെന്റിമീറ്റർ വരുന്ന എന്താ വരയ്ക്കേണ്ടത്? ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ സമഭുജ ത്രികോണമാണ് വരയ്ക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഏത് വേണമെങ്കിലും ബേസ് എടുക്കാം. ഒന്നില്ലെങ്കിൽ എ എസ് എന്ന് പറയുന്നത് എടുക്കാം, എസ് ആർ എടുക്കാം, അല്ലെങ്കിൽ ആർ ബി എടുക്കാം. മീൻസ് ഇവിടെ എസ് ആർ എന്ന് പറയുന്ന വശം എടുത്തു. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫിഗർ വരക്കാം. S R then P Q R S T, S R T എന്ന് പറയുന്ന ട്രയാങ്കിൾ ആണ് വരയ്ക്കേണ്ടത്. അപ്പോൾ എസ് ആർ എന്ന് പറയുന്നത് one is to one is to one same അല്ലേടാ? ഓക്കെ, അപ്പോൾ എസ് ആർ എന്ന് പറയുന്നത് ബേസ് ആയിട്ട് എടുത്തു. ഇനി നമുക്ക് R T and S T എന്ന് പറയുന്ന എന്ത് വേണം? അളവുകൾ വേണം. അതെല്ലാം സെയിം തന്നെയല്ലേ? എസ് ആറിൻ്റെ അളവ് തന്നെയല്ലേ രണ്ട് വശത്തും വരുന്നത്. അപ്പോൾ മിസ് ഇവിടെ ചെയ്യാൻ പോകുന്നത് കോമ്പസിൽ എസ് ആർ എന്ന് പറയുന്ന അളവെടുക്കാം. ഇതെല്ലാം സെയിം അളവായിരിക്കും കേട്ടോ വരുന്നത്. Okay, one is to one is to one ആണല്ലോ. എസ് ആർ എന്ന് പറയുന്നത് ഞാൻ എന്തിലെടുത്തു? കോമ്പസിലെടുത്തു. എന്നിട്ട് ചെയ്യാൻ പോകുന്നത് എസ്സിൽ നിന്നും സെയിം അളവ് തന്നെയാണ് ടിയിലേക്ക്. അപ്പോൾ എസ്സിൽ നിന്നും താഴേക്ക് ഒരു ആർക്ക് കട്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ ആറിൽ നിന്നും താഴേക്ക് ഒരു ആർക്ക് കട്ട് ചെയ്യാം. രണ്ട് പേരും കൂട്ടിമുട്ടുന്നൊരു പോയിന്റ് കിട്ടിയല്ലോ. അതാണ് നമ്മുടെ ആര്? ടി എന്ന് പറയുന്ന പോയിന്റ്. ഇതാ ടി എന്ന് പറയുന്ന പോയിന്റ് കിട്ടി. ഇനി എന്ത് ചെയ്താൽ മതി? ആ ടിയിലേക്ക് ഇനി ജോയിൻ ചെയ്ത് കൊടുത്താൽ പോരെ. ദാ ടിയിലേക്ക് എസ്സിൽ നിന്നും ആറിൽ നിന്നും ജോയിൻ ചെയ്ത് കൊടുത്തു. നോക്കിക്കേ, S R S T R T എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ തുല്യമായിരിക്കും അല്ലെ, അവരുടെ വശങ്ങൾ ഈക്വൽ ആയിരിക്കും. കൂടാതെ നോക്കിക്കേ, ഈ അളവുകൾ തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പതിമൂന്ന് സെന്റിമീറ്റർ എന്ന് പറയുന്ന പരപ്പളവ് വരുന്ന എന്ത് കിട്ടി? എസ് ആർ ടി എന്ന് പറയുന്ന ഒരു ട്രയാങ്കിൾ, ഇക്വലാറ്ററൽ ട്രയാങ്കിൾ നമ്മൾക്ക് ദാ ഇവിടെ കിട്ടിയിരിക്കുന്നു. ക്ലിയർ ആണല്ലോ? ഒന്ന് ഷെയ്ഡൊക്കെ ചെയ്ത് നല്ല ഭംഗിയിലാക്കിയാൽ നല്ല രസമായിരിക്കും കേട്ടോ. എക്സാമിന് ഇതുപോലെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് വെക്കാം. നമുക്ക് കിട്ടിയിരിക്കുന്ന ട്രയാങ്കിൾ ഏതാണെന്നൊന്ന് ഷെയ്ഡ് ചെയ്ത് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയല്ലോ. എന്താ നമ്മളിവിടെ ചെയ്തത്? പതിമൂന്ന് സെന്റിമീറ്റർ പരപ്പളവ് വരുന്ന ഇക്വലാറ്ററൽ ട്രയാങ്കിൾ വരക്കണം, സമഭുജ ത്രികോണം വരക്കണം. വശങ്ങൾ നമ്മൾക്ക് അറിയത്തില്ല. പതിമൂന്നിനെ തുല്യമായി മൂന്നാക്കാൻ ഭാഗി മൂന്നായി ഭാഗിക്കാൻ സാധിക്കില്ല. ഓക്കെ, ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ പ്രത്യേകത മൂന്ന് വശങ്ങളും തുല്യമാണ്, പക്ഷേ ഇവിടെ പതിമൂന്നിനെ മൂന്നാക്കി ഭാഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ചെയ്തത് എത്ര സെന്റിമീറ്റർ ആണോ പെരിമീറ്റർ തന്നിരിക്കുന്നത് പതിമൂന്ന് സെന്റിമീറ്റർ വരച്ചു. ഓക്കെ, ഇനി മൂന്നിന്റെ മൾട്ടിപ്പിൾ പതിമൂന്നിന് തൊട്ട് മുൻപ് വരെയുള്ള ആരാണ്? ആ നാല് അല്ലേടാ. നാല് എന്ന് പറഞ്ഞെടുക്കുമ്പോൾ പന്ത്രണ്ട് എന്നാണ് വരുന്നത്. ഓക്കെ, മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട് വന്നു. പന്ത്രണ്ട് സെന്റിമീറ്റർ എയിൽ നിന്ന് വരച്ചു. എന്നിട്ട് അവർ തമ്മിൽ ജോയിൻ ചെയ്തു. പന്ത്രണ്ട് സെന്റിമീറ്റർ എങ്ങനെയാ വന്നത്? നാല് നാല് നാല്. ഈ നാല് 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 സെന്റിമീറ്റർ അടയാളപ്പെടുത്തി. ഓക്കെ ആണല്ലോ, പന്ത്രണ്ടിൽ അടയാളപ്പെടുത്തി. എന്നിട്ട് സി ബിക്ക് പാരലായിട്ട് രണ്ട് പേരിൽ നിന്നും താഴേക്ക് പാരലൽ ലൈൻസ് വരച്ചു. ഓക്കെ ആണല്ലോ. ദേ ഈ അളവുകൾ എടുത്തു, നേരെ കോമ്പസിൽ ആർക്ക് കട്ട് ചെയ്തു, ട്രയാങ്കിൾ കിട്ടി. ഓക്കെ ആണല്ലോ. ഇതൊരിക്കലും വൺ സെന്റിമീറ്റർ അല്ല കേട്ടോ, എപ്പോഴും കുട്ടികൾ തെറ്റിദ്ധരിക്കാറുണ്ട് താഴെ വൺ സെന്റിമീറ്റർ അല്ലെങ്കിൽ ഫോർ തന്നെയായിരിക്കും താഴെയെന്ന്. ഒരിക്കലുമല്ല, one is to one is to one അംശബന്ധമായിരിക്കും ഇവരുടെ തുല്യമായി വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനിയും ഇതിൻ്റെ ഒരു സബ് ക്വസ്റ്റ്യൻ ഉണ്ട്, അതുകൂടി നമുക്കൊന്ന് എന്ത് ചെയ്യാം, ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത് എന്താണ്? ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ അല്ലേ? അവിടെ അവരുടെ സൈഡുകൾ തമ്മിലുള്ള വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം റേഷ്യോ എന്തായിരുന്നു? One is to one is to one ആയിരുന്നു. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് സെക്കൻഡ് സബ് ക്വസ്റ്റ്യൻ നോക്കാം. അവിടെ നമുക്ക് റേഷ്യോ ഓൾറെഡി തന്നിട്ടുണ്ട്. അംശബന്ധം എത്രയാണ്? മൂന്ന് is to നാല് is to അഞ്ച് എന്ന് റേഷ്യോ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ അല്ല അല്ലേ? നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്താണ്, ആ വേറെ വേറെ സൈഡുകളാണ്. ഓക്കെ, സൈഡുകളുടെ അംശബന്ധം മൂന്ന് നാല് അഞ്ച് എന്നാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് വരക്കുന്നത് എന്ന് നോക്കാം. ഇത് വളരെ സിമ്പിളാണ്, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളോട് ചെയ്യാൻ പറഞ്ഞതുപോലെ തന്നെ എത്ര വരക്കാം? പെരിമീറ്റർ പതിമൂന്ന് സെന്റിമീറ്റർ. ക്വസ്റ്റ്യൻ ആദ്യമേ തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? പെരിമീറ്റർ പതിമൂന്ന് സെന്റിമീറ്റർ ആണ്. അപ്പോൾ അതാ മിസ് ഇതാ പെരിമീറ്റർ പതിമൂന്ന് സെന്റിമീറ്റർ വരക്കുന്നുണ്ട്. പതിമൂന്ന് സെന്റിമീറ്റർ.
പെരിമീറ്റർ വേണ്ടത് പതിമൂന്ന് സെൻറ്റിമീറ്റർ ആണ്. നമ്മളുടെ റേഷ്യോ, അംശബന്ധം എത്രയായിരുന്നു? വശങ്ങളുടെ റേഷ്യോ എന്ന് പറയുന്നത് three is to four is to five. That is three plus four plus five. എത്രയാണ് വരുന്നത്? Three plus four plus five twelve ആണല്ലേ? ഓക്കെ ആണല്ലോ. യെസ്, അപ്പോൾ ട്വൽവ് സെൻറ്റിമീറ്റർ എയിൽ നിന്നോ ബിയിൽ നിന്നോ വരക്കാൻ പോകുവാണേ. ദാ ട്വൽവ് സെൻറ്റിമീറ്റർ എയിൽ നിന്നാണ് മിസ് ഇവിടെ വരക്കുന്നത്. എയിൽ നിന്നൊരു ട്വൽവ് സെൻറ്റിമീറ്റർ വരക്കാം. ഓക്കെ ആണല്ലോ. ഇതേ അംശബന്ധത്തിൽ അല്ല, ഇവിടെ ട്വൽവ് വരെ വന്നിട്ടുള്ളൂ, നമുക്ക് തേർട്ടീൻ ആണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ സാധാരണ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ട്വൽവ് സെൻറ്റിമീറ്റർ വരക്കാം. മൂന്ന് നാല് അഞ്ച് എന്ന് പറഞ്ഞ് ഭാഗിക്കാം. അവിടെ നിന്ന് പാരലൽ ലൈൻ താഴേക്ക് വരക്കുന്ന എന്താണ് എ ബി എന്ന് പറയുന്ന വരയെയും മൂന്ന് നാല് അഞ്ച് എന്ന് പറയുന്ന അംശബന്ധത്തിൽ മുറിച്ച് കളയുന്നു. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നേരത്തെ ചെയ്ത അതേ മെത്തേഡ് ഫോളോ ചെയ്യുന്നത്. സി എന്ന് പറയുന്ന പോയിന്റ് കിട്ടി ട്വൽവ് സെൻറ്റിമീറ്റർ. ട്വൽവ് സെൻറ്റിമീറ്റർ എങ്ങനെയാണ് കിട്ടിയത്? മൂന്ന് സെൻറ്റിമീറ്റർ, നാല്, അഞ്ച്. ഓക്കെ, റേഷ്യോ ആണ് തന്നിരിക്കുന്നത്, നമ്മളത് സെൻറ്റിമീറ്ററിലാക്കി എഴുതുവാണേ. യെസ്, എത്രയാണ്? മൂന്ന് നാല് ആൻഡ് അഞ്ച്. ഓക്കെ, അപ്പോൾ ഇത് മൂന്ന് സെൻറ്റിമീറ്റർ, നാല് സെൻറ്റിമീറ്റർ, അഞ്ച് സെൻറ്റിമീറ്റർ. ഓക്കെ, ഇത് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. റേഷ്യോ നമ്മൾ സെൻറ്റിമീറ്ററിലേക്ക് ആക്കിയിട്ടാണ് വരച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി സാധാരണ ചെയ്യുന്നത് പോലെ എന്താണ്? ആ പി ക്യു എന്ന് നമുക്ക് പേര് കൊടുത്തേക്കാം. P and Q. ദാ നേരെ എന്ത് ചെയ്തു? സി ബി ജോയിൻ ചെയ്തു. ചില കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ടാവും, മൂന്ന് നാല് അഞ്ചിന് പകരം അഞ്ച് നാല് മൂന്ന് എന്നിട്ടാ കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ മൂന്ന് നാല് അഞ്ച് മിസ് ആ ഓർഡറിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി സാധാരണ ചെയ്യുന്നത് പോലെ എന്ത് ചെയ്യണം? ആ സി ബിക്ക് സമാന്തര വര വരക്കണം. സി ബിക്ക് പാരലായിട്ട് ക്യൂയിൽ നിന്ന് വരക്കണം. ദാ ഇവിടെ കറക്റ്റായിട്ട് മിസ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. സ്കെയിൽ ടൈറ്റ് ചെയ്തതായി ഇവിടെ പിടിച്ചിട്ടുണ്ട്. നേരെ പതിയെ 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 മാറ്റി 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 ക്യൂയിലെത്തി. സ്കെയിൽ മാറ്റാം. ഇത് ഞാൻ അനക്കരുതേ. ക്യൂയിൽ നിന്ന് നേരെ താഴേക്ക് ലൈൻ കട്ട് ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഫസ്റ്റ് പാരലൽ ലൈൻ വരച്ചു. രണ്ടാമത് പിയിൽ നിന്ന് വരക്കണം. ദാ വീണ്ടും ഇവിടെ പ്ലേസ് ചെയ്തു. ഇവിടെ ദേ സ്കെയിലും വെച്ചു. പതിയെ പതിയെ മാറി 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 വരുമ്പോൾ പി എന്ന് പറയുന്ന പോയിന്റ് എത്തി. പിയിൽ നിന്ന് താഴേക്ക് ദാ കട്ട് ചെയ്തു. Okay, P Q R S എന്ന് നമുക്ക് പേര് കൊടുത്തേക്കാം. ക്ലിയർ ആണല്ലോ? ഇപ്പൊ നോക്കിക്കേ, മൂന്ന് is to നാല് is to അഞ്ച് അല്ലെ? മേലെ three centimetre, four centimetre, five centimetre. അതിന്റെ അംശബന്ധം എന്ന് പറയുന്നത് മൂന്ന് നാല് അഞ്ച് എന്ന് പറയുന്ന റേഷ്യോ ആണ്. അതേ റേഷ്യോയിൽ തന്നെയല്ലേ മൂന്ന് നാല് അഞ്ച്, three is to four is to five. അതേ റേഷ്യോ തന്നെ ആയിരിക്കുമല്ലോ പതിമൂന്ന് സെന്റിമീറ്ററിനെ നമ്മൾ ഭാഗിച്ചിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾക്ക് ട്രയാങ്കിൾ ആണ് വരയ്ക്കേണ്ടത്. മൂന്ന് is to നാല് is to അഞ്ച് വശങ്ങൾ വരണം, പെരിമീറ്റർ പതിമൂന്ന് വരണം. ഓക്കെ, അപ്പോൾ പതിമൂന്ന് സെന്റിമീറ്ററിനെ നമ്മൾ മൂന്ന് നാല് അഞ്ച് എന്ന് പറയുന്ന അംശബന്ധത്തിൽ മുറിച്ചു കഴിഞ്ഞു. ഇനി എങ്ങനെ ട്രയാങ്കിൾ വരക്കുക, ത്രികോണം വരക്കുന്നത്? നോക്കിക്കേ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എ ആർ എടുക്കാം, ആർ എസ് എടുക്കാം, എസ് ബി എടുക്കാം. ഏത് വേണമെങ്കിലും നമ്മൾക്ക് ബേസ് ആയിട്ട് എടുക്കാം. യെസ്, ഇവിടെ സെൻറ്റർ ആർ എസ് ആണ് എടുക്കുന്നത്. ഓക്കെ ആണല്ലോ. ആർ എസ് എന്ന് പറയുന്നത് ഫോർ ആണ്. ഓക്കെ, ഒരു വശം ഫോർ ആണ്. ഓക്കെ, സെക്കൻഡ് സൈഡ് ഏതാണ്? ത്രീ ആണ്. അപ്പോൾ എന്ത് ചെയ്യാം? ത്രീ എന്ന് പറയുന്ന റേഷ്യോയിൽ വരുന്ന അളവെടുക്കാം. എന്നിട്ട് ആറിൽ നിന്ന് ഒരു ആർക്ക് കട്ട് ചെയ്യാം. ഓക്കെ, ത്രീ എന്ന് പറയുന്ന അളവെടുക്കാം, ആറിൽ നിന്ന് ആർക്ക് കട്ട് ചെയ്യാം. ഇനി അടുത്ത സൈഡ് ഏതാണ്? ഫൈവ് ആണ് അംശബന്ധം വരുന്നത്. ഫൈവ് എന്ന് പറയുന്ന അംശബന്ധം വരുന്ന അളവെടുത്തു, ഈ സൈഡിൽ നിന്നും ആർക്ക് കട്ട് ചെയ്യാം. ഓക്കെ ആണല്ലോ. എന്താ ചെയ്തത്? ഫോർ എന്ന് പറയുന്ന സൈഡ് എന്തൊന്നും സെന്റിമീറ്റർ അല്ലാട്ടോ, ഇത് ഇതും സെന്റിമീറ്റർ അല്ലാട്ടോ, അംശബന്ധമാണ്. ഓക്കെ, അപ്പോൾ ഫോർ എന്ന് പറയുന്ന ആളെ അവിടെ തന്നെ നിർത്തി ഒരു വശമായിട്ടെടുത്തു. ത്രീ എന്ന് പറയുന്ന റേഷ്യോ വരുന്ന ഒരു സൈഡ് ആർക്ക് കട്ട് ചെയ്തു, ഫൈവ് ഇപ്പുറത്തെ സൈഡും ആർക്ക് കട്ട് ചെയ്തു. ഇനി നമ്മൾക്ക് അവരെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതാ ഇവിടെയും ജോയിൻ ചെയ്തു, ഇതാ ഇതും ജോയിൻ ചെയ്തു. നോക്കിക്കേ, four is to three is to five എന്ന് പറയുന്ന അംശബന്ധത്തിൽ വരുന്ന ഒരു ത്രികോണം കിട്ടി. അവരുടെ പരപ്പളവ് എത്ര തന്നെ, സോറി ചുറ്റളവ് എത്ര തന്നെയാണ്? പതിമൂന്ന് സെന്റിമീറ്റർ. ദാ പതിമൂന്ന് സെന്റിമീറ്റർ വരുന്ന ഒരു ട്രയാങ്കിൾ നമ്മൾക്ക് കിട്ടി. ഓക്കെ ആണല്ലോ. പതിമൂന്ന് സെന്റിമീറ്റർ ചുറ്റളവും നാല് മൂന്ന് അഞ്ച് എന്ന് പറയുന്ന അംശബന്ധം വരുന്ന വശങ്ങളും വരുന്ന എന്ത് വന്നു? ആ ഒരു ട്രയാങ്കിൾ വരച്ചു. ക്ലിയർ ആണല്ലോ. ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്തുകൊണ്ട് ഇത് മാത്രം എടുത്തു? നമുക്ക് ഒന്നുകൂടി നോക്കാം. നോക്കിക്കേ, എസ് ബി എന്ന് പറയുന്നത് മറ്റൊരു വശമായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ആർ എസ് എന്ന് പറയുന്നത് തന്നെ ബേസ് ആയിട്ട് എടുക്കണമെന്നില്ല. ഇപ്പോൾ മിസ് എസ് ബി അഞ്ചെടുത്തു. ഓക്കെ, എസ് ബി അഞ്ച് എന്ന് പറയുന്ന വശമാണ് വന്നത്. Then മൂന്നെന്ന് പറയുന്ന സൈഡ് ദാ ഇവിടെ നിന്ന് ഒരു മൂന്നെന്ന് പറയുന്ന വശത്തിൻ്റെ അളവെടുത്തു. Then നാലെന്ന് പറയുന്ന സൈഡാണ് അടുത്തത് വരുന്നത്. ആറ് ദാ സോറി നാല് ദാ ഇവിടെ നിന്നും എടുത്തു. അവർ തമ്മിൽ കൂട്ടിമുട്ടുന്ന മറ്റൊരു പോയിന്റ് വന്നു, ദാ ജോയിൻ ചെയ്തു. അപ്പോൾ നോക്കി, ഇതും കറക്റ്റ് അല്ലേ? ഈ ഒരു ട്രയാങ്കിളും കറക്റ്റ് അല്ലേ? അഞ്ച് is to മൂന്ന് is to നാല്, പെരിമീറ്റർ പതിമൂന്ന്. ഇവരുടെ പതിമൂന്ന് എന്ന് പറയുന്ന ആളെയാണ് നമ്മൾ ഈ മടക്കി ഇങ്ങനെ ട്രയാങ്കിളായിട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ, എക്സാമിന് ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം ഒന്നും വരക്കണ്ട കേട്ടോ, ഏതെങ്കിലും ഒന്ന് നമുക്ക് സെലക്ട് ചെയ്ത് വരച്ചാൽ മതിയാവും. ഇപ്പോൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ സൈഡും എടുത്താൽ കറക്റ്റാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മിസ് ഇതൊന്നുകൂടി വരച്ചത്. ക്ലിയർ ആണല്ലോ? ഇതുപോലെ തന്നെ ത്രീ വരക്കാം. ത്രീ ബേസ് ആയിട്ട് വെച്ചാൽ ബാക്കി രണ്ട് സൈഡിൻ്റെ അളവ് ഏതെടുക്കണം? ഫോറും ഫൈവും എടുക്കണം. ക്ലിയർ ആയല്ലോ ഇപ്പോൾ? യെസ്. അപ്പോൾ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. റേഷ്യോ നമുക്ക് തന്നിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ റേഷ്യോ തന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ഇതുപോലെയാണ് ചെയ്യേണ്ടത്. റേഷ്യോ പ്ലസ് ചെയ്യുക, എന്നിട്ട് നേരെ സാധാരണ ചെയ്യുന്നത് പോലെ പാരലൽ ലൈൻസ് വരയ്ക്കുക, നേരെ ആർക്ക് കട്ട് ചെയ്യുക. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുണ്ട്, അതുകൂടി ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, യെസ്. അപ്പോൾ ട്രയാങ്കിൾ വരക്കുന്നത് നമ്മൾ പഠിച്ചു അല്ലേ? ഇനി നമുക്ക് റെക്റ്റാങ്കിളിൻ്റെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് ക്വസ്റ്റ്യൻസും വെരി വെരി ഇമ്പോർട്ടൻറ്റ്, എക്സാമിന് ചോദിക്കും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ എന്ത് ചെയ്യുക, വരച്ച് തന്നെ പഠിക്കണം കേട്ടോ. എല്ലാവരും എന്ത് ചെയ്യുക, വരച്ച് തന്നെ പഠിക്കണം. ഒരിക്കലും നോക്കിയോ വായിച്ചോ പഠിക്കാൻ നിൽക്കരുത് കേട്ടോ. മാത്സ് എഴുതി പഠിക്കേണ്ട കാര്യങ്ങൾ എഴുതി പഠിക്കാം, വരയ്ക്കേണ്ട കാര്യങ്ങൾ വരച്ച് തന്നെ പഠിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ലാസ്റ്റ് ക്വസ്റ്റ്യൻ കൂടി ഒന്ന് നോക്കാം. എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? Draw a rectangle of perimeter. ഒരു ചതുരമാണ് വരയ്ക്കേണ്ടത്. റെക്റ്റാങ്കിളിന്റെ പെരിമീറ്റർ ചുറ്റളവ് എന്ന് പറയുന്നത് പതിനഞ്ച് സെന്റിമീറ്റർ ആണ്. ഓക്കെ, then സൈഡിന്റെ റേഷ്യോ അല്ലെ, വശങ്ങളുടെ അംശബന്ധം മൂന്ന് is to നാലാണ്. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ദാ ഒരു റെക്റ്റാങ്കിൾ ആണ് വരയ്ക്കേണ്ടത്. റെക്റ്റാങ്കിളിന്റെ പെരിമീറ്റർ ചുറ്റളവ് എന്ന് പറയുന്നത് പതിനഞ്ച് സെന്റിമീറ്റർ ആണ്. ഓക്കെ, എന്താണ് ഈ റെക്റ്റാങ്കിളിന്റെ ചുറ്റളവ് കാണാനായുള്ള ഫോർമുല, ഇക്വേഷൻ എന്താണ്?
Two into L plus B ആണ് പതിനഞ്ച്. ഓക്കെ ആണല്ലോ. ഇതിൽ നിന്ന് നമുക്ക് എൽ പ്ലസ് ബി മാത്രം മതി അല്ലേ, ലെങ്ത്തും ബ്രെഡ്ത്തും അല്ലേ, വശങ്ങൾ മാത്രം മതി. അപ്പോൾ ഈ ടുവിനെ നമുക്ക് ഈ സൈഡിലേക്ക് കൊണ്ടുപോകാം, ഈക്വൽ ടുവിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ടു പോയി കഴിഞ്ഞാൽ ഇവിടെ ആര് മാത്രമേ ഉള്ളൂ? എൽ പ്ലസ് ബി മാത്രമേ ഉള്ളൂ. ഓക്കെ ആണല്ലോ. Is equal to അവിടെ ആരുണ്ട്? പതിനഞ്ച് ഓൾറെഡി ഉണ്ട്. ഇൻറ്റു ടു ഈക്വൽ ടുവിന് അപ്പുറത്തേക്ക് പോകുമ്പോൾ ഡിവൈഡഡ് ബൈ ടു ആവും. അത് ന-, നിങ്ങൾക്കറിയാലോ, പ്ലസ് എന്നുള്ളത് ഈക്വൽ ടുവിന് അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് ആവും, മൈനസ് പ്ലസ് ആവും, ഡിവൈഡഡ് ബൈ ഇൻറ്റു ആവും, ഇൻറ്റു ഡിവൈഡ് ആവും. ഓക്കെ, യെസ്. അപ്പോൾ നോക്കിക്കേ, എൽ പ്ലസ് ബി എന്ന് പറയുന്നത് എത്ര വന്നു? ഏഴ് പോയിൻറ്റ് അഞ്ച് എന്ന് വന്നു. ഓക്കെ ആണല്ലോ. എൽ പ്ലസ് ബി എന്ന് പറയുമ്പോൾ നോക്കിക്കേ, ഒരു റെക്റ്റാങ്കിളിൻ്റെ ഒരു ചതുരത്തിൻ്റെ എല്ലും ബിയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര വരണം? ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടോട്ടൽ പെരിമീറ്റർ നാല് വശം കൂടി കൂട്ടുമ്പോൾ നമുക്ക് എത്ര വരണം? പതിനഞ്ച് എന്നും വരണം. ക്ലിയർ ആണല്ലോ? യെസ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്തുകൊണ്ടാണ് മിസ്സേ പതിനഞ്ച് സെൻറ്റിമീറ്റർ, നമ്മൾക്ക് നേരത്തെ ചെയ്തപ്പോൾ പെരിമീറ്റർ പതിമൂന്ന് എന്നുള്ളത് ആദ്യമേ തന്നെ പതിമൂന്ന് സെൻറ്റിമീറ്റർ വരച്ചു, ഇവിടെ എന്താ പതിനഞ്ച് നേരെ തന്നെ വരക്കാത്തത്? കാരണം വേറൊന്നുമല്ല, ഈ പതിനഞ്ച് സെൻറ്റിമീറ്റർ വരുന്നത് രണ്ട് ബ്രെഡ്ത്തും രണ്ട് ലെങ്ത്തും കൂടി കൂട്ടുമ്പോഴാണ് പതിനഞ്ചെന്ന് കിട്ടുന്നത്. നമുക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ? ഒരു ലെങ്ത്തും ഒരു ബ്രെഡ്ത്തും അല്ലെ, ഈ രണ്ട് വശങ്ങൾ മാത്രം നമുക്ക് കിട്ടിയാൽ പോരെ? ഇന്നാ ഇത് തന്നെയല്ലേ ഇവിടെയും വരുന്നത്, സെയിം ലെങ്ത് തന്നെ. അത് വീണ്ടും നമുക്ക് വരക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ലെങ്ത്തിൻ്റെയും ബ്രെഡ്ത്തിൻ്റെയും അളവ് മാത്രം നമുക്ക് ഇവിടെ വന്നാൽ മതിയാവും. രണ്ട് ലെങ്ത്തും രണ്ട് ബ്രെഡ്ത്തും കൂടി കൂട്ടുമ്പോൾ പതിനഞ്ച് വരും, അതിൻ്റെ ആവശ്യമില്ല. സോ നമ്മൾ എന്ത് ചെയ്തു? എല്ലും ബിയും നമ്മൾ കണ്ടുപിടിച്ചു. എത്രയാണ്? ഏഴ് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ നമ്മളിവിടെ വരയ്ക്കേണ്ടത് എത്രയാണ്? ഏഴ് പോയിൻറ്റ് അഞ്ചാണ് ആദ്യം വരയ്ക്കേണ്ട ലൈനിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും റെക്റ്റാങ്കിൾ വരുമ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. എന്താണ്? ആ നമ്മൾ ഇക്വേഷനിൽ കൊടുത്തിട്ട് എൽ പ്ലസ് ബി മാത്രം കണ്ടുപിടിക്കുക, അത് വേണം വരക്കാനായിട്ട്. അപ്പോൾ ദാ എൽ പ്ലസ് ബി ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വരക്കുവാണേ, ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ. യെസ്, എ ബി ദാ മാർക്ക് കൊടുക്കാം, A B seven point five centimetre. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ എത്രയാണ് വശങ്ങളുടെ അംശബന്ധം പറഞ്ഞിരിക്കുന്നത്, റേഷ്യോ പറഞ്ഞിരിക്കുന്നത്? ത്രീ is to four ആണ് അംശബന്ധം പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മൂന്ന് പ്ലസ് നാല് എത്രയാണ്? ഏഴ്. അപ്പോൾ ഏഴ് സെൻറ്റിമീറ്റർ എയിൽ നിന്നോ ബിയിൽ നിന്നോ നമ്മൾക്ക് വരക്കാം. മിസ് ഇവിടെ എയിൽ നിന്ന് തന്നെയാണ് വരക്കുന്നത്. എയിൽ നിന്ന് എത്ര സെൻറ്റിമീറ്റർ വരക്കാം? ഏഴ് സെൻറ്റിമീറ്റർ. ഇവിടെ മെഷർമെൻ്റ് ഒന്നുമില്ല കേട്ടോ, ഡിഗ്രി ഒന്നുമില്ല. ദാ ഏഴ് സെൻറ്റിമീറ്റർ നീട്ടി വരച്ചു, സെവൻ സെൻറ്റിമീറ്റർ. സി എന്ന് പേര് കൊടുത്തു. ഇനി എന്താ ചെയ്യേണ്ടത്? റേഷ്യോ ഈ ഏഴ് സെൻറ്റിമീറ്ററിൽ മാർക്ക് ചെയ്യണം അല്ലെ. ത്രീ is to four എന്ന് പറഞ്ഞാൽ ത്രീ സെൻറ്റിമീറ്റർ ഫോർ സെൻറ്റിമീറ്റർ ഇതിൽ മാർക്ക് ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഏഴ് സെൻറ്റിമീറ്ററിൽ ദാ ഇവിടെ മൂന്ന് സെൻറ്റിമീറ്റർ പി എന്ന് പേര് കൊടുക്കാം, മൂന്ന് സെൻറ്റിമീറ്റർ നാല് സെൻറ്റിമീറ്റർ, അങ്ങനെയാണല്ലോ ടോട്ടൽ ഏഴ് വന്നത്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത അതേ മെത്തേഡ് എന്ത് ചെയ്യാം? ത്രീ is to four എന്ന് പറയുന്ന അംശബന്ധത്തിൽ എന്തിനെ ഭാഗിക്കണം? താഴെയുള്ള ലൈനിനെ നമുക്ക് ഭാഗിക്കണം. അപ്പോൾ സി ബി ദാ ജോയിൻ ചെയ്തു. ഇനി സാധാരണ ചെയ്യുന്നത് പോലെ എന്ത് ചെയ്യുക? സി ബിക്ക് പിയിൽ നിന്ന് പാരലായിട്ട് താഴേക്ക് എ ബിയിലേക്ക് ഒരു ലൈൻ വരക്കണം. സി ബിയിൽ മിസ് സെറ്റ് സ്ക്വയർ വെച്ചു. ദാ സ്കെയിൽ ഇവിടെ പ്ലേസ് ചെയ്തു, ടൈറ്റ് ചെയ്ത് പ്ലേസ് ചെയ്തു. കണ്ടോ, നോക്കിക്കേ, ഇവിടെ രണ്ട് സൈഡും വ്യത്യാസമുണ്ടല്ലേ, ചരിഞ്ഞിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യോട്ടോ. നിങ്ങളത് ഇവിടെ ഇനി നേരെയാക്കാൻ നിൽക്കരുത്, അപ്പോൾ നമ്മുടെ പാരലൽ ലൈൻ വരയ്ക്കുമ്പോൾ തെറ്റും. സി ബിയിൽ കറക്റ്റായിട്ട് വെക്കാം, സ്കെയിൽ ഇതാ ഇവിടെ ടൈറ്റ് ചെയ്ത് വെക്കാം. കഴിഞ്ഞു. ഇനി സ്കെയിൽ അനക്കരുത് കേട്ടോ, സ്കെയിൽ അവിടെ തന്നെ വെക്കാം. ഇങ്ങനെ പതിയെ പതിയെ മാറ്റി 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 നീക്കി നീക്കി ദാ പി എന്ന് പറയുന്ന പോയിന്റ് എത്തി. സ്കെയിൽ മാറ്റി പിയിൽ നിന്ന് താഴേക്ക് ഒരു ലൈൻ വരച്ചു. ക്ലിയർ ആണല്ലോ? ദാ നമുക്ക് വേണമെങ്കിൽ ആർ എന്ന് പേര് കൊടുക്കാം, പി ക്യൂ എന്ന് പേര് കൊടുക്കാം. ഓക്കെ ആണല്ലോ? നോക്കിക്കേ, ഇതപ്പോൾ ത്രീ is to four എന്ന് പറയുന്ന അംശബന്ധത്തിൽ എന്തിനെ ഭാഗിച്ചു? ഏഴ് പോയിൻറ്റ് അഞ്ചിനെ ഭാഗിച്ചു. ക്ലിയർ ആണല്ലോ? ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ എന്ത് ചെയ്യുക? ഒന്നില്ലെങ്കിൽ എ ക്യൂവിൽ നിന്ന് താഴേക്ക് എന്ത് വരക്കാം? റെക്റ്റാങ്കിൾ വരക്കാം, അല്ലെങ്കിൽ ക്യൂ ബിയിൽ നിന്ന് താഴേക്ക് റെക്റ്റാങ്കിൾ വരക്കാം. ഓക്കെ, എ ക്യൂവിൽ നിന്നാണ് വരയ്ക്കുന്നതെങ്കിൽ ഈ രണ്ട് വശ വശത്ത് നിന്നും ഈ ഒരു മെഷർമെൻ്റ് ആണ് കോമ്പസിൽ എടുക്കേണ്ടത്. ഇവിടെ നിന്നാണ് വരയ്ക്കണമെങ്കിൽ ഈ മെഷർമെൻറ്റ് കോമ്പസിൽ എടുക്കണം. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. മിസ് ഒന്ന് ചോദിച്ചോട്ടെ, ഈ റെക്റ്റാങ്കിളിൻ്റെ എല്ലാ ആംഗിൾസും എത്ര ഡിഗ്രിയാണ്? തൊണ്ണൂറ് ഡിഗ്രി അല്ലേ, നയൻറ്റി ഡിഗ്രി അല്ലേ? അപ്പോൾ എന്ത് ചെയ്യാം? നമുക്ക് ആദ്യം നയൻറ്റി ഡിഗ്രിയിൽ ഒരു ലൈൻ വരച്ചിടണം. ഓക്കെ, അപ്പോൾ മിസ് എടുക്കാൻ പോകുന്നത് എ ക്യു എന്ന് പറയുന്ന സൈഡാണേ. അപ്പോൾ എയിൽ നിന്നും ക്യൂവിൽ നിന്നും നയൻറ്റി ഡിഗ്രി താഴേക്ക് വരക്കാം. അതിന് നമുക്ക് പൊട്രാക്ടറിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. സെറ്റ് സ്ക്വയറിൻ്റെ ഈ മൂല എത്ര ഡിഗ്രിയാണ്? തൊണ്ണൂറ് ഡിഗ്രിയാണെന്നറിയാം. അപ്പോൾ ദാ എയുടെ അവിടെ പ്ലേസ് ചെയ്തു, കറക്റ്റായിട്ട് കണ്ടോ? ആ, നേരെ ഇവിടെ നിന്ന് താഴേക്ക് ഒരു ലൈൻ വരച്ചാൽ മതിയാവും. അത് എത്ര ഡിഗ്രി ആയിരിക്കും? തൊണ്ണൂറ് ഡിഗ്രി താഴേക്കായിരിക്കും. ക്ലിയർ ആണല്ലോ? കണ്ടോ, ഇത് ഈ രീതിയിൽ നമുക്ക് എളുപ്പത്തിൽ വരച്ചെടുക്കാം. അതുപോലെ തന്നെ ദാ ഇങ്ങോട്ടേക്ക് ചരിച്ചു വെക്കാം, ഇവിടേക്ക് ലൈൻ കറക്റ്റായിട്ട് വെക്കാം. ക്യൂയിൽ നിന്നും താഴേക്ക് ഒരു ലൈൻ വരക്കാം. ഇതും എത്ര ഡിഗ്രി തന്നെയായിരിക്കും? തൊണ്ണൂറ് ഡിഗ്രി തന്നെയായിരിക്കും. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി ഇവിടെ ത്രീ ആണ്, ഇവിടെ ത്രീ ആണ്, ഇവിടെ ഫോർ, ഇവിടെ ഫോർ ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ ത്രീ എന്ന് പറയുന്ന സൈഡ് വന്നു. ഇനി ഈ രണ്ട് വശവും എത്രയായിരിക്കണം? ഫോർ എന്ന് പറയുന്ന റേഷ്യോ വരുന്ന വശമായിരിക്കണം. ആ വശത്തിൻ്റെ അളവ് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചല്ലോ, എത്രയാണ്? ക്യു ബി എന്ന് പറയുന്ന വശമാണ്. അപ്പോൾ എയിൽ നിന്ന് താഴേക്ക് അതേ വശം ആർക്ക് കട്ട് ചെയ്തു, സെയിം തന്നെ എന്ത് ചെയ്തു? ക്യൂവിൽ നിന്നും താഴേക്ക് ആർക്ക് കട്ട് ചെയ്തു അല്ലേ? ഓപ്പോസിറ്റ് സൈഡ്സ് റെക്റ്റാങ്കിളിൻ്റെ ഈക്വൽ ആണ്. അപ്പോൾ ഫോർ തന്നെയായിരിക്കും രണ്ട് വശവും വരുന്നത്. ഈ ഫോർ എന്ത് ചെയ്യണം? ആ അതാ നോക്കിക്കേ, ഈ രണ്ട് പോയിന്റ്സ് കിട്ടി. ഇവരെ തമ്മിൽ എന്ത് ചെയ്യാം? ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇത് ത്രീ, ഇവിടെയും ത്രീ തന്നെയായിരിക്കും റേഷ്യോ വരുന്നത്. ഇവിടെ ഫോർ, ഇവിടെ ഫോർ തന്നെയായിരിക്കും റേഷ്യോ വരുന്നത്. നോക്കാം, ഇവിടെ ഒരിക്കലും ഇതെന്തല്ല, സെൻറ്റിമീറ്റർ അല്ല, റേഷ്യോയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ ആണല്ലോ? ദാ നമ്മൾക്ക് കിട്ടിയല്ലോ rectangle. Three is to four എന്ന് പറയുന്ന അംശബന്ധത്തിൽ വരുന്ന എന്താണ് സൈഡുകൾ, ത്രീ is to four എന്ന് പറയുന്ന റേഷ്യോയിൽ വരുന്ന ഒരു റെക്റ്റാങ്കിൾ കിട്ടി. അതിൻ്റെ പരപ്പളവ് അല്ലെങ്കിൽ സോറി പരപ്പളവ് അല്ല, ചുറ്റളവ് അഥവാ പെരിമീറ്റർ എന്ന് പറയുന്നത് എത്രയാണ്? പതിനഞ്ച് സെൻറ്റിമീറ്റർ തന്നെയായിരിക്കും. ക്ലിയർ ആണല്ലോ? എന്ന് പറഞ്ഞാൽ നോക്കിക്കേ, ലെങ്ത് ബ്രെഡ്ത്ത് ടോട്ടൽ എത്രയാണ്? ഏഴ് പോയിൻറ്റ് അഞ്ച്. ലെങ്ത് ബ്രെഡ്ത്ത് വീണ്ടും ഇത് തന്നെ നമ്മൾ താഴേക്ക് വരച്ചു. അപ്പോൾ ടോട്ടൽ ചെയ്യുമ്പോൾ പതിനഞ്ച് തന്നെയായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നെടുത്ത മൂന്ന് ക്വസ്റ്റ്യൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ വരച്ച് തന്നെ പഠിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊന്നും മിസ് ചെയ്യാൻ പാടില്ല. എന്തായാലും ഷുവർ ക്വസ്റ്റ്യൻ ആണ്, എക്സാമിന് എന്തായാലും ചോദിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ മിടുക്കന്മാരായിട്ട് പഠിക്കുക. Okay, thank you, by.